നമ്മുടെ ബേക്കൽ ഫോർട്ടിന്റെ സമീപത്ത് തന്നെ ആയിട്ടുള്ള ഒരു അടിപൊളി ബീച്ച് പാർക്കാണ് ഇനി നിങ്ങളെന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്, Bakel beach park. Okay, അപ്പൊ നമുക്ക് Bakel beach park എന്താന്നുള്ളത് നോക്കാം. അവിടെ പോയി അവിടെ എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണുള്ളതെന്നുള്ളത് നോക്കാം. ഓക്കെ, ഇവിടെ നല്ല അത്യാവശ്യം നല്ലൊരു ഏരിയ തന്നെ ഉണ്ട് കേട്ടോ. ഇത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു പിക്നിക് സ്പോട്ടാണ്. നല്ല പാർക്കിംഗ് ഏരിയ, പിന്നെ എൻട്രി ഫീസ് ഉണ്ട്. കാറിനാണെങ്കിൽ കാറിന്റെ പാർക്കിങ്ങും പിന്നെ അതിലെത്ര നമ്പേഴ്സ് ആൾക്കാരുണ്ട് അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മുടെ എൻട്രി ഫീ അവർ കണക്ക് കൂട്ടുന്നത്. ഇപ്പോഴും ഇവിടെ വർക്കൊക്കെ ഇതിന്റെ പ്രോഗ്രസ്സായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അവിടെയൊക്കെ ആൾക്കാർ ഇങ്ങനെ പണിയൊക്കെ ചെയ്യുന്നുണ്ട്, മെറ്റലൊക്കെ കൂട്ടിയിട്ടുണ്ട്, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് അല്ലോ.
നിങ്ങൾ ഒരുമാതിരി ആൾക്കാരൊക്കെ ബേക്കൽ ഫോർട്ടിൽ പോയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ അതിന്റെ തൊട്ടടുത്ത് തന്നെയായിട്ടുള്ള ഒരു ബീച്ച് പാർക്കാണ് നമ്മുടെ ഈ Bakel beach park കേട്ടോ. നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള കിടുക്കാച്ചി സ്ഥലമാണ് കേട്ടോ അത്. വളരെ ശാന്തവും നല്ല വൃത്തിയുള്ളതുമായ ഒരു വലിയൊരു ബീച്ചാണ് കേട്ടോ ഇത്. ഈവനിങ് ടൈമിലാണ് ഇവിടെ ആൾക്കാരുടെ നല്ല തിരക്കുണ്ടാവുക കേട്ടോ.
നമ്മുടെ ഈ ബേക്കൽ fort beach പാർക്കിൽ നിന്ന് കഴിഞ്ഞാൽ നിന്ന് നമുക്ക് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബേക്കൽ ഫോർട്ടിന്റെ ചെറിയൊരു വ്യൂ ഇവിടെ നിന്ന് കാണാം കേട്ടോ. ഇവിടെ നല്ല അടിപൊളി ബീച്ചാണ്. ബീച്ചിൽ എന്തൊക്കെയാണ് ആക്ടിവിറ്റീസ് ഉള്ളതെന്ന് നമുക്ക് അങ്ങോട്ട് അകലെ പോയിട്ട് നോക്കാം. അവിടെ എന്തൊക്കെയോ കാണുന്നുണ്ട് സംഭവങ്ങൾ, എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ Floating bridge ഒക്കെ ഉണ്ടെന്നൊക്കെ കണ്ടിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് കാണാം എന്നുള്ള ഒരു തയ്യാറെടുപ്പോട് കൂടി വന്നതാണ് ഇങ്ങോട്ട്. എന്തായാലും നോക്കാം.
നമ്മുടെ ബേക്കൽ ഫോർട്ടിന്റെ അടുത്തുനിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ആണ് ഈ ബീച്ചിലേക്ക് വഴിയുള്ളൂ കേട്ടോ. ഇവിടെ സിബ് ലൈൻ, കുതിരസവാരി, ഒട്ടകസവാരി അങ്ങനെയുള്ള ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ റിന്യൂവേഷൻ്റെ ഭാഗമായിട്ട് തൽക്കാലം ഇപ്പോൾ അതൊന്നും ഇല്ല. ഞാൻ വന്ന സമയം എന്തോ ശരിയായില്ല. ഇവിടെ ബീച്ച് ഫെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി പരിപാടിയൊക്കെ ഓർഗനൈസ് ചെയ്യാറുണ്ട് കേട്ടോ. സാധാരണയായിട്ട് ക്രിസ്മസ് അല്ലെങ്കിൽ ന്യൂ ഇയർ ആ ടൈമിലൊക്കെയാണ് ഇവിടെ അങ്ങനെ ഓർഗനൈസ് ചെയ്ത് സെലിബ്രേഷൻ ഉണ്ടാവാറുള്ളത്. കുട്ടികളെയും മുതിർന്നവരെയും ഒക്കെ അട്രാക്ട് ചെയ്യാനായിട്ട് ഒരുപാട് ഗെയിംസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ.
അതുകൊണ്ട് ഇത് കുട്ടികൾക്ക് കളിക്കാനുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ചാടി കയറി ഇങ്ങനെ ചാടി ഇങ്ങനെ കളിക്കണതില്ലേ, ഇതിൻ്റെ ഉള്ളിൽ തെറിച്ചു പോകാതിരിക്കാൻ അതൊരു സംഭവം കണ്ടോ.
ലൈനൊക്കെ പണി നടക്കണല്ലോ.
കുട്ടികൾക്ക് ഉള്ളത് തന്നെയാണ്, കുട്ടികളെ ഉദ്ദേശിച്ച് തന്നെയുള്ളതാണ്.
ലൈൻ പണി നടക്കണോ?
ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. നിറച്ച് ചെളിവെള്ളമാണ് ഇപ്പോൾ. ഇത് ഓപ്പൺ ആയിട്ടില്ല എന്ന് തോന്നുന്നു.
നടന്നോ?
ഇത് ആർട്ടിഫിഷ്യലാണോ ഈ മരം? ഇത് മരമാണോ?
മരമെല്ലാം ഉണ്ടാക്കിയിട്ടുള്ള മരം പോലെ.
കോൺക്രീറ്റ് ആണല്ലേ. ഓ, ഇവിടെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് മനോഹരമായിട്ടുള്ള ഒരു ചെറിയ പാർക്കുണ്ട്. കുറേ കുട്ടികൾ വന്ന് ഇവിടെ കളിക്കുന്നുണ്ട്. ഒരു 2 കൊല്ലം കഴിഞ്ഞ് വരുമ്പോൾ ഈ പാർക്കിന്റെ മുഖച്ഛായ തന്നെ മാറിയിട്ടുണ്ടാവും കേട്ടോ. ഇപ്പൊ കംപ്ലീറ്റ് കൺസ്ട്രക്ഷനിലാണ് നടക്കുന്നത്. എന്തൊക്കെ ഇവിടെ ഭാവിയിൽ വരുന്നുള്ളത് കണ്ടറിയേണ്ടി വരും. പ്രതീക്ഷിച്ച പോലെ നമുക്ക് അപ്പോൾ Floating bridge അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണാൻ സാധിച്ചില്ല. അതൊക്കെ കൺസ്ട്രക്ഷന്റെ ഭാഗമായി അവരിവിടെ എഴുതി വെച്ചിട്ടുള്ളതാണ്. അതൊക്കെ നമുക്ക് ഭാവിയിലാണ് ഇവിടെ അതൊക്കെ വരിക. അപ്പൊ ഞങ്ങളത് കാണാൻ എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഇവിടെ വന്നതാണ്. പക്ഷേ അതിവിടെ സ്റ്റാർട്ടാവാത്തതുകൊണ്ട് എനിക്ക് അത് കാണാൻ പറ്റിയില്ല. അതിൻ്റെ ഒരു ചെറിയ സങ്കടത്തോടു കൂടി ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്.
ഇവിടെ അതിനകത്തുനിന്ന് പുറത്ത് കടന്നപ്പോൾ നല്ല മനോഹരമായ ശില്പങ്ങളൊക്കെ കൊത്തിവെച്ചേക്കണ കണ്ടു. അപ്പോൾ ആ കാഴ്ചകളൊന്ന് കാണാം എന്തായാലും. ഒരു അമ്മയും കുഞ്ഞും കൂടി നിൽക്കുന്നതാണ് കേട്ടോ അത്. ഈ മനോഹരമായ ശില്പങ്ങളും ചുറ്റിലുമുള്ള ഈ ചുമരുകളിലൊക്കെയുള്ള നല്ല കലാവിരുതും അടിപൊളി ഒരു കാഴ്ച തന്നെയാണ് ഇവിടെ വരുന്നവർക്ക് സമ്മാനിക്കണത് കേട്ടോ.
നമ്മുടെ ഈ മനോഹരമായ ശില്പം കൊത്തി വെച്ചിട്ടുള്ള ആളാണ് ചിത്രരാജ് MV Trikarpur. ആളുടെ ഫോൺ നമ്പറും ഇതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ഒരാളെ വിളിക്കുക. ഓക്കെ.
എന്തായാലും ഈ ശില്പം ചെയ്ത ആള് നല്ല രീതിയിൽ തന്നെ ഇതൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പം ഇനി വീണ്ടും നമുക്ക് പുതിയ പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ബേക്കൽ ബീച്ചിൻ്റെ കാഴ്ചകൾ ഇഷ്ടമായല്ലോ അല്ലേ. അപ്പം എല്ലാവരും മടിക്കാതെ എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.